മഅദിൻ അക്കാദമിയിലാണ്. നമ്മുടെ ഉസ്താദ് ഖലീൽ അൽ ബുഖാരി തങ്ങൾ വിളിച്ചിട്ട് വന്നതായിരുന്നു. ഒട്ടും പ്രതീക്ഷയില്ല, ഉസ്താദിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു കോൾ വരുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അത്.
നടമ്മൽപോയിൽ മുതൽ വയനാട് ചുരം ഓടിക്കയറിയ മുഹമ്മദ് മുബാറക്കിന് മഅദിൻ അക്കാദമിയുടെ ആദരം. ഓമശ്ശേരി നടമ്മൽപോയിൽ സ്വദേശിയായ മുബാറക്ക് 4.5 മണിക്കൂർ തുടർച്ചയായി ഓടിയാണ് ഈ നേട്ടം പൂർത്തിയാക്കിയത്. മഅദിൻ പബ്ലിക് സ്കൂളിൽ നടന്ന ആദരവ് ചടങ്ങ് മഅദിൻ അക്കാദമി ഡയറക്ടറും IAME സംസ്ഥാന സെക്രട്ടറിയുമായ മുഹമ്മദ് നൌഫൽ കോഡൂർ ഉദ്ഘാടനം ചെയ്തു. ലഹരി, മയക്കുമരുന്ന് പോലുള്ളവ വ്യാപകമായ പുതിയ കാലത്ത് ആരോഗ്യ സംരക്ഷണം, കുടുംബം, ജോലി എന്നിവയിലാണ് യഥാർത്ഥ ആനന്ദം കണ്ടെത്തേണ്ടതെന്നും തന്റെ ഇച്ഛാശക്തി കൊണ്ട് മുബാറക്ക് നേടിയെടുത്ത ഈ നേട്ടം ന്യൂ ജനറേഷന് പ്രചോദനമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഠിനമായ ഏതു കാര്യങ്ങളെയും തന്റെ അർപ്പണബോധം കൊണ്ട് നേടിയെടുക്കാൻ മനുഷ്യന് സാധിക്കുമെന്നും പ്രയത്നവും കഠിനാധ്വാനവുമാണ് നമ്മെ ഉയരങ്ങളിൽ എത്തിക്കുന്നതെന്നും മഅദിൻ അക്കാദമിയും ഖലീൽ ബുഖാരി തങ്ങളും നൽകുന്ന പിന്തുണ ഏറെ പ്രചോദനമാണെന്നും മുബാറക്ക് നന്ദി പ്രസംഗത്തിൽ പറഞ്ഞു. മഅദിൻ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ സൈദലവി കോയ, അബ്ബാസ് സഖാഫി കച്ചേരിപ്പറമ്പ്, മാനേജർ അബ്ദുറഹ്മാൻ ചെമ്മങ്കടവ്, അനീർ മോങ്ങം, അബ്ദുൽ ബാരി, മുഹമ്മദ് നിയാസ് എന്നിവർ പ്രസംഗിച്ചു.
ഒരു മനുഷ്യന് ഏറ്റവും അനിവാര്യമായി വരുന്നത് ഹിമ്മത്താണ്, ഇച്ഛാശക്തിയാണ്, ഡിറ്റർമിനേഷനാണ്. ഡിറ്റർമിനേഷനും ഇച്ഛാശക്തിയും ഉണ്ടായാൽ will power ഒരു മനുഷ്യനുണ്ടോ, നേടിയെടുക്കാൻ കഴിയാത്ത ഒന്നും ലോകത്തില്ല. ഇന്നൽ ഇൻസാന യത്തീറു ബി ഹിമ്മത്തി കത്വരി ബിജനാഹൈ. ഒരു പക്ഷിക്ക് രണ്ട് ചിറകിൻ്റെ സ്ഥാനത്താണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഹിമ്മത്ത് എന്ന് പറഞ്ഞത്. ഹിമ്മത്തു റിജാലി തഹ്ദിമുൽ ജിബാൽ. മനുഷ്യൻ്റെ ഹിമ്മത്ത് കൊണ്ട് ഏത്
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പർവ്വതങ്ങളും പൊളിച്ച് തരിപ്പണമാക്കാൻ കഴിയും. പല മഹൽവചനങ്ങളുണ്ട്. ഇന്ന് അത് ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ മുമ്പിലുള്ള നിങ്ങളുടെ സമപ്രായക്കാരനായ നിങ്ങളുടെ നാട്ടുകാരനായ കേരളക്കാരനായ പ്രിയപ്പെട്ട കോഴിക്കോട് ജില്ലയിലെ നടമൽപ്പുഴയിൽ മുഹമ്മദ് മുബാറക്ക് ഹിമ്മത്തോടെ തീരുമാനിച്ചു, വയനാട് ചുരം ആദ്യാവസാനം ഓടിക്കയറണമെന്ന് തീരുമാനിച്ചു. അത് എല്ലാവരും അത്ഭുതപ്പെടുത്തി. അദ്ദേഹം അത് അനുഭവത്തോടെ കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് ഈ ഇരിക്കുന്നവരെല്ലാം കട്ടക് സപ്പോർട്ടായി. ഇതാണ് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞത്. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ലതിൽ കൂടെ നിൽക്കുക എന്നത്. അതിൽ അവരും കൂടെയുള്ളവരൊക്കെയും വളരെയധികം പ്രശംസ അർഹിക്കുകയാണ് ചെയ്യുന്നത്. ലഹരി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് പ്രതിജ്ഞയെടുത്ത് എൻ്റെ ലഹരി എൻ്റെ കുടുംബമാവണം, എൻ്റെ ലഹരി ഫിറ്റ്നസ് ആയിരിക്കണം, എൻ്റെ ലഹരി എൻ്റെ വിദ്യാഭ്യാസമായിരിക്കണം, എൻ്റെ ലഹരി എൻ്റെ ജോലിയായിരിക്കണം, എൻ്റെ ലഹരി എൻ്റെ സമൂഹത്തിനും സമുദായത്തിനും രാജ്യത്തിനുമുള്ള സേവനമായിരിക്കണം എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് മുന്നേറിയാൽ ധാരാളം മുന്നേറാൻ കഴിയുമെന്നതിന് നിങ്ങളുടെ മുമ്പുള്ള ഒരു പുതിയ ഉദാഹരണമാണ് പ്രിയപ്പെട്ട മുഹമ്മദ് മുബാറക്.
പറഞ്ഞു, ഇത് ഇങ്ങനെ ഉസ്താദ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഭയങ്കര ആവേശമായി. അതൊക്കെ അതിന് ബാക്കിയുള്ള പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇവരൊക്കെ വന്നത്. അങ്ങനെ ഞാൻ, നിങ്ങൾക്കെല്ലാവരും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന്, നടമ്മൽപോയിൽ നിന്നും വയനാട് ചുരം ഒമ്പതാം വളവ് കഴിഞ്ഞ് ബോർഡർ വരെ ഓടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ഹൈപ്പിൽ നിൽക്കുന്നുണ്ട്. അത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല, അങ്ങനെ ആവുന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. ആ ഒരു ചലഞ്ചിൻ്റെ പേരിൽ എങ്ങനെ ഓടി എന്ന് മാത്രമല്ലാതെ ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. ഏതായാലും ഇങ്ങനെ ഇത്ര നിലയിലെത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.